പിന്നെ നമ്മുടെ മോഹൻലാലേട്ടൻ മാപ്പ് പറഞ്ഞു. വളരെ നന്ദിയുണ്ട് കേട്ടാ, വളരെ നന്ദി മോഹൻലാലേട്ടാ, എന്തായാലും മാപ്പ് പറഞ്ഞതുകൊണ്ട്. ഈ എമ്പുരാൻ വിവാദങ്ങൾക്കിടയിൽ പെട്ടുപോയത് കമ്മികളാണ്. അതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലായിനാ? മനസ്സിലാക്കിയില്ലേ ഞാൻ മനസ്സിലാക്കി തരാം. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഊക്കി വിടുന്നൊരു രംഗമുണ്ട്, അതായത് എമ്പുരാനിൽ, അതായത് കമ്മികളാണ്. ഈ നാണക്കേട് സഹിച്ചിട്ടും എന്താ ചെയ്യുന്നത്? ഏ സംഘികളങ്ങ് എതിർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പറയും ഇവളെന്തിനാ സംഘികൾ എതിർക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത്. ഇവറ്റകളെ മനസ്സിലിരിപ്പാന്ന്. ഈ നാണക്കേട് സഹിച്ചിട്ട് സംഘികൾ എതിർക്കുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് ആ സിനിമയെ ന്യായീകരിക്കുന്ന കമ്മിക്കൂട്ടങ്ങൾ. അപ്പം പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ സുഹൃത്തുക്കളെ. അപ്പം മോഹൻലാലിൻ്റെ പോസ്റ്റ് നമുക്കൊന്ന് വായിച്ചാലോ? വായിച്ചുതരാം. അപ്പം നമുക്ക് മോഹൻലാൽ ചേട്ടൻ്റെ പോസ്റ്റ് ഒന്ന് വായിക്കാം. ലൂസിഫർ ഫ്രാഞ്ചൈസിൻ്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറേ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. അറിഞ്ഞതിൽ വളരെ സന്തോഷം. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയിലും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെയും കൂടെ കടമയാണ്, ആണല്ലോ. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്വം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങളെല്ലാവരുടേതുമാണ്. അതേ ലാലേട്ടാ എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്നും നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. ഓ thank you thank you ലാലേട്ടാ. കഴിഞ്ഞ നാല് പതിറ്റാണ്ട് നിങ്ങളിലൊരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. അപ്പം നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു മോഹൻലാലില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓഹ്, ഇപ്പെങ്കിലും കണ്ണ് തുറന്നല്ലോ ലാലേട്ടന്. അതെന്നെ വലിയ കാര്യമാണ് ലാലേട്ടാ. കാരണം വേറൊന്നും കൊണ്ടല്ല, എമ്പുരാൻ സിനിമ വന്ന സമയം മുതൽ നമ്മൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ, നിലപാടുകൾ, കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചൊറിയുന്നൊരു കൂട്ടറുണ്ട്. ആ കൂട്ടരോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എന്തായാലും ലാലേട്ടനോടൊരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. താങ്കൾക്ക് ഈ രാജ്യത്തിനോടും അതുപോലെ തന്നെ അതിൻ്റെ സംവിധാനങ്ങളോടും എത്രമാത്രം ബഹുമാനമുണ്ട് എന്ന്, ബഹുമാനവും ആദരവും ഉണ്ടെന്ന് താങ്കളുടെ കഴിഞ്ഞ കാല നിലപാടുകളിൽ നിന്നും വളരെയേറെ വ്യക്തമാണ്. എന്താണെന്നറിയാവോ? താങ്കളൊരു കേണലല്ലേ? ആ കേണൽ എന്ന പദവി പിന്നെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ അത് ഒഴിയണമെന്നുള്ള ഒരഭിപ്രായക്കാരിയാണ് ഞാൻ. കാരണം നിങ്ങൾക്കത് ചേരില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കിത് മനസ്സിലാവും. ഞങ്ങളെക്കൊണ്ട് പറയിപ്പിച്ചതും ഇത് തന്നെ. ഇനി മോഹൻലാൽ ഫാൻസൊന്നും ഇവിടെ വന്ന് ചീത്ത പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യങ്ങൾ വ്യക്തതയോടുകൂടി പറയുന്നതാണ്.
മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിലീസിന് മുൻപേ മോഹൻലാൽ ഈ സിനിമ കണ്ടില്ല എന്ന് പറയുന്നതിനോടും യോജിപ്പില്ല. കാരണം മോഹൻലാൽ ലാലേട്ടൻ ഉറങ്ങുകയായിരുന്നില്ലല്ലോ, അല്ലേ? അത് ഞങ്ങൾക്കൊട്ടും വിശ്വാസമൊന്നുമല്ല ഇങ്ങനെ പറയുന്നതിൽ. ഈ സിനിമയിലെ രാഷ്ട്രീയവും മതവും ഇതൊന്നുമല്ല വിഷയം. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഒരിക്കലല്ല. പൃഥ്വിരാജ് തീവ്രവാദി അനുകൂലമായതുകൊണ്ട് അയാളുടെ സിനിമയിലും തീവ്രവാദ അങ്ങനെയുള്ള ആൾക്കാരെ വെളുപ്പിക്കുന്നതും ഇന്ത്യക്കെതിരെ വിഷം തുപ്പുന്നതും ഒക്കെ കാണുമെന്നറിയാം ഈ പൃഥ്വിരാജിൻ്റെ. പക്ഷേ ലക്ഷദ്വീപിൻ്റെ നായകനല്ലേ, അപ്പം ഇതല്ല ഇതിനപ്പുറവും നടക്കും, അതൊക്കെ സ്വാഭാവികം. ശംഭവോ മഹാദേവ. അപ്പം ലാലേട്ടൻ്റെ ഫാൻസുകാരുണ്ടെങ്കിൽ ഇവിടെ വരി വരിയായി വന്ന് ചീത്ത പറഞ്ഞോ. കാര്യങ്ങൾ അഭിപ്രായം പറയുന്നതിന് മോഹൻലാലെന്നോ മമ്മൂട്ടിയെന്നോ ഒന്നുമില്ല, അങ്ങ് പറയുക. അപ്പം ഇന്നത്തേക്കുള്ള ചീത്ത നിങ്ങൾക്കൊക്കെ റെഡിയായിട്ട് ഇരിക്കുമെന്നെനിക്കറിയാം. പക്ഷേ നിങ്ങളെ അഭിപ്രായങ്ങളും കൂടി നിങ്ങൾ രേഖപ്പെടുത്തണം. Okay, bye.